അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഡാൻസ് ടീച്ചേഴ്സ് ഇച്ചിരി ഫേമസ് ആകാൻ വേണ്ടി പിള്ളേരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പൈസ ഞങ്ങൾ എല്ലാവരും കൊടുത്തു, പൈസ പോയത് പോട്ടെ, ഒരു വൃത്തിയായിട്ടൊരു സ്റ്റേജ് അവിടെ കെട്ടാൻ ഇവർക്ക് പറ്റിയില്ല. ഒരു ബാരിക്കേഡ് ഉള്ള സ്റ്റേജ് എത്ര പൈസയാവും കൂടി ഒരു ബാരിക്കേഡ് ഉള്ള ഒരു സ്റ്റേജ് വെക്കാൻ? സ്റ്റേജ് കിട്ടിയ സ്ഥിതിക്ക് ഒരു ബാരിക്കേഡ് വെക്കാൻ അഡീഷണൽ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
മൃദംഗനാഥ ഇവൻറ്റ്സ് ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് ദിവ്യ ഉണ്ണീനെ ബ്രാൻഡ് അംബാസഡറായിട്ട് നടത്തിയ പരിപാടിയിൽ നടന്ന പാളിച്ചകളെക്കുറിച്ചും ഉമാ തോമസ് MLAക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ കേട്ടത്. അപ്പോൾ ഇതിന്റെ ന്യൂസ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം.
അവർ പറയുന്നത് പോലെ ഒരു റെക്കോർഡിനായി നടത്തിയ ഒരു പരിപാടിയാണിത്. അതിൽ പണം വാങ്ങുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പണം വാങ്ങിയിട്ടുണ്ട്. അതിൽ വസ്ത്രത്തിനടക്കം പ്രത്യേകം പണം വാങ്ങിയിട്ടുണ്ട്. ഒപ്പം സ്പോൺസർഷിപ്പ് ഉള്ളൊരു പരിപാടിയായിരുന്നു ഇത്. വലിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ ഉള്ളപ്പോഴാണ് ഈ രീതിയിലൊരു തട്ടിക്കൂട്ട് സ്റ്റേജ് അവിടെ നിർമ്മിക്കുകയും എല്ലാ മാനദണ്ഡങ്ങളും ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അത് ലംഘിച്ചുകൊണ്ട് ഒരു സ്റ്റേജ് അവിടെ നിർമ്മിക്കുകയും ഉമാ തോമസ് MLAക്ക് ഇത്ര ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തൊരു സാഹചര്യം.
ഇന്നലെ നടന്ന ഒരു അപകടമാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതെ, നമ്മുടെ ഉമാ തോമസ് MLAക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു സംഭവം. മൃദംഗനാഥം ഇവൻറ്റ്സ് സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു. 12,000 നർത്തകരെ കൂട്ടി ഡാൻസ് കളിച്ച് അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ദിവ്യ ഉണ്ണിയായിരുന്നു. അങ്ങനെ ഗിന്നസ് റെക്കോർഡ് നേടുക എന്നായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ ഈ പരിപാടിയുടെ ഇടയ്ക്കാണ് അതിനുവേണ്ടി എത്തിയ നമ്മുടെ MLA Uma തോമസിന് അപകടം സംഭവിക്കുന്നത്. അപകടം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ ആ പരിപാടി ഇവൻറ്റിനെ കുറിച്ചും അതിന് പിന്നിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാനിടയായത്. ഈ സംഭവത്തിന് ശേഷം പല ആൾക്കാരും പരാതിയായിട്ടൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 12,000 കുട്ടികളെ ഇവർ സംഘടിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടാണ് ഇവർ മേടിച്ചേക്കുന്നത്. അതായത് ഏകദേശം 3500 രൂപയോളമാണ് ഓരോ കുട്ടിയുടെയും നിന്നും കളക്ട് ചെയ്തേക്കുന്നത്. പക്ഷേ ചിലവരുടെ നിന്ന് 5000 രൂപ, ചിലവരുടെ നിന്ന് 2000 രൂപ, അങ്ങനെ പല രൂപയാണ് അവർ വാങ്ങിയത്. മാത്രവുമല്ല ഗിന്നസ് റെക്കോർഡ് പേര് കയറും എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രമാണ് പല കുട്ടികളെയും മാതാപിതാക്കൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് വിട്ടത്. കാരണം അവർക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് അവർക്കൊരു വാഗ്ദാനവും കൊടുത്തിരുന്നു. മാത്രമല്ല പൈസ ഡ്രസ്സിന് വേറെ ഒരു 1600ഓളം രൂപ വേറെയും കൊടുത്തിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നതിന് ശേഷം ഇതിന് പ്രതികരണവുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
വളരെ ഒരു കെടുകാര്യസ്ഥ രീതിയിലാണ് അവരത് സെറ്റപ്പ് ചെയ്തത്. കാരണം അവർ ഞങ്ങൾ ഓരോ കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ നിന്നും എന്നോ ഇപ്പൊ ഞാൻ TV ഒരു കുട്ടി പറയുന്നത് കേട്ടോ, അവരോട് 2000 റുപ്പീസ് ആണ് രജിസ്ട്രേഷൻ വാങ്ങിയത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ 3500 വാങ്ങിയിട്ടുണ്ട് രജിസ്ട്രേഷൻ എന്നും പറഞ്ഞിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ 1600 ഞങ്ങൾ കോസ്റ്റ്യൂമിന് വേണ്ടി കൊടുത്തു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അതൊരു <clears throat> നമ്മുടെ സാധാരണ ഭരതനാട്യത്തിന്റെ പ്രാക്ടീസ് സാരി ഇല്ലേ, കോട്ടൺ സിൽക്കാന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ കഴുകി നോക്കിയില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ സാധാരണ ഒരു കോസ്റ്റ്യൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 3500 രജിസ്ട്രേഷൻ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ 1600 ഈ ഡ്രസ്സിന്റെ ഇതിന് വാങ്ങി. പക്ഷെ നമ്മൾ മേക്കപ്പ്, ഹെയർ എല്ലാം നമ്മൾ സ്വയം പൈസ കൊടുത്ത് ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ, ഫുഡ് എല്ലാം നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ എന്റെ മദറിനോട് ചോദിച്ചു, ഈ പൈസ നമ്മൾ കൊടുക്കുന്നതിന് അവരെന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞു ഇവർ ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഗിന്നസ് റെക്കോർഡ് അവർക്ക് കിട്ടുക എന്നുള്ളത് അവരുടെ കൂടെ ആവശ്യമല്ലേ? അപ്പൊ ഞാൻ ഇതിനു മുമ്പ് റെക്കോർഡിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ ഒരിടത്തും പൈസ കൊടുത്തിട്ടില്ല. എന്റെ ഹസ്ബൻഡ് ഒരു മ്യൂസീഷ്യൻ ആണ്. അവരും ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒന്നിച്ചു കൂടിയിട്ടുള്ള മ്യൂസിക് പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ആരും പൈസ കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മദറിനോട് ഒരു നിർബന്ധം കാരണം ഞാൻ ഓർത്ത് എന്തെങ്കിലും ആവട്ടെ, പോയി അമ്മയുടെ കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു ഹെൽപ്പ് അങ്ങനെ ഒന്നുമില്ല. പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇതുമില്ല. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ നേരിട്ട് ഡാൻസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടില്ല. നമ്മളൊന്നും നേരിട്ടല്ല ഇവർ ബന്ധപ്പെടുന്നത്. ഇവര് ഇത്തിരി ഫേമസ് ആയിട്ടുള്ള ഡാൻസ് ടീച്ചേഴ്സിനെ ബന്ധപ്പെടും. എന്നിട്ട് അവരെ കൺവിൻസ് ചെയ്ത്. ഇനി അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഡാൻസ് ടീച്ചേഴ്സിനോട് പറയും, നിങ്ങൾ 100+ ഡാൻസേഴ്സിനെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗോൾഡ് കോയിൻ, പിന്നെ സ്റ്റേജിൽ ഒരു പുരസ്കാര വിതരണം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഡാൻസ് ടീച്ചേഴ്സ് ഇച്ചിരി ഫേമസ് ആകാൻ വേണ്ടി പിള്ളേരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പൈസ ഞങ്ങൾ എല്ലാവരും കൊടുത്തു, പൈസ പോയത് പോട്ടെ, ഒരു വൃത്തിയായിട്ടൊരു സ്റ്റേജ് അവിടെ കെട്ടാൻ ഇവർക്ക് പറ്റിയില്ല. ഒരു ബാരിക്കേഡ് ഉള്ള സ്റ്റേജ് എത്ര പൈസയാവും കൂടിപ്പോ ഒരു ബാരിക്കേഡ് ഉള്ള ഒരു സ്റ്റേജ് വെക്കാൻ? സ്റ്റേജ് കിട്ടിയ സ്ഥിതിക്ക് ഒരു ബാരിക്കേഡ് വെക്കാൻ അഡീഷണൽ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
ഇതുപോലെയുള്ള പല പ്രതികരണങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതും പല പൈസ, പല ആൾക്കാരുടെ നിന്ന് പല പൈസ വാങ്ങിയിട്ടുണ്ട്. പ്ലസ് ഡ്രസ്സിന് വേറെ പൈസ വാങ്ങിയിട്ടുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും കുട്ടികൾ, 12,000 കുട്ടികൾ അവിടെ വരുമ്പോൾ അവർക്ക് ഒരു സുരക്ഷിതമായ ഒരു സ്ഥലം അല്ലെങ്കിൽ സുരക്ഷിതമായ അവർക്ക് എൻട്രി ചെയ്യാനും നൃത്തം ചെയ്യാനുള്ളൊരു അവസ്ഥയായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഗിന്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ള പേരിലാണ് എല്ലാവരും അവിടെ എത്തിച്ചേർന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത്രയും പൈസ വാങ്ങിയിട്ട് അവരെന്തുകൊണ്ട് പ്രോപ്പറായിട്ടൊരു സ്റ്റേജ് അവിടെ കിട്ടിയില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും പേരുടെ കയ്യിൽ നിന്ന് അവർ 5000-ഉം 3500-ഉം 4000 ഒക്കെ വെച്ച് വാങ്ങുന്നുണ്ട്. പക്ഷേ അവർക്കവർ പ്രോപ്പറായിട്ടുള്ളൊരു സുരക്ഷിതമായ ഒരു സ്ഥലം, ഒരു സ്റ്റേജും അതുപോലെ തന്നെ കാണികൾക്കിരിക്കാനുള്ള സ്ഥലമാണേലും സുരക്ഷിതമാക്കി അവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഫെയിലിയറാണ് അവർ ആ കാണിച്ചു കൂട്ടിയേക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയത്? ഇതിൽ ഈ നമ്മൾ ഈ പിക്ചർ കണ്ടാൽ അറിയാം, ദിവ്യ ഉണ്ണി മാത്രം സെൻട്രലായി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ യുദ്ധക്കളത്തിലെ പട്ടാളക്കാരെ പോലെ എന്താ പിള്ളേരെ ആരെങ്കിലും കാണുന്ന പോലും ഉണ്ടോ? ഇതിപ്പോൾ ഉമാ തോമസ് MLAക്ക് ഒരു അപകടം പറ്റിയതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധ ആകർഷിച്ചത്. മാത്രമല്ല ഇതിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടി എല്ലാവരും അവരെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിലങ്ങ് പോയേനെ ഇത്. പക്ഷേ ഇങ്ങനെ MLAക്ക് ഒരു അപകടം പറ്റിയത് കൊണ്ട് ഇത്രയും ശ്രദ്ധ വിട്ടു. ഇതിൽ MLAക്ക് അപകടം സംഭവിക്കാണ്ടായ കാരണം തന്നെ നമുക്കറിയാം. ഓൾറെഡി ഉണ്ടായിരുന്ന കലൂർ സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആ ഒരു ബാരിക്കേഡ് പോലെ, അതായത് നമ്മൾ കാണികളിരിക്കുന്ന സ്ഥലവും അങ്ങോട്ട് ചാടാതിരിക്കാനുള്ള ഒരു ബാരിക്കേഡ് പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിലായിട്ട്, അതിനെ ലെവലിനെ ക്രോസ് ചെയ്ത് മേളിലായിട്ട് പ്ലെയിനായിട്ടൊരു സ്ഥലത്തായിരുന്നു അവരാ ഇതുണ്ടാക്കിയിരുന്നത്. ഒരു എന്താ പറയുക, പ്ലെയിനായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആരോ വന്നപ്പോൾ പെട്ടെന്ന് എണീറ്റപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശ്രദ്ധ നേടിയത്. അപ്പോൾ ഇത്രയും പൈസ കുട്ടികളിൽ നിന്ന് വാങ്ങിയിട്ട് പോലും അവർക്ക് പ്രോപ്പറായിട്ടൊരു സ്റ്റേജ് കെട്ടാൻ പോലും പറ്റിയില്ലെങ്കിൽ എന്ത് ഫെയിലിയറായിട്ടാണ് അവരത് നടത്തിയത്? ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. കാരണം ഇത്രയും വലിയൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിലും കൂടുതൽ അപകടം സംഭവിക്കായിരുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഇത്രയും 12,000 കുട്ടികൾ ഒരു സുരക്ഷതയും ഇല്ലാതെ അത്രയും പേരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വിട്ട് തിക്കി നിറച്ച് നിർത്തിയിരിക്കുകയായിരുന്നു ചെയ്തത്. ഇതിലിപ്പോൾ സെൻട്രൽ കഥാപാത്രമായിട്ട് ദിവ്യ ഉണ്ണി മാത്രം നിന്നിട്ട് ബാക്കിയുള്ളവരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ യുദ്ധക്കളത്തിലെ പട്ടാളക്കാരെ പോലെ ചുമ്മാ നിർത്തി എന്തിനോ വേണ്ടി കളിപ്പിച്ച ഒരു ഡാൻസ് പോലെയാണ് കാണിച്ചത്.
പക്ഷേ ഇത്രയും പൈസ വാങ്ങി ഇങ്ങനെ നടത്തുമ്പോൾ, പൈസ വാങ്ങിയത് തന്നെ പലരുടെയും പല പൈസയാണ്. അതിലും ഒരു ക്രമക്കേട് കാണുന്നുണ്ട്. ഇങ്ങനെ നടത്തുമ്പോൾ സ്റ്റേജിൻ്റെ കാര്യത്തിലും ക്രമക്കേട് വന്നു. ഈ സംഭവത്തിനെതിരെ പ്രോപ്പറായിട്ടുള്ള അന്വേഷണം, നിയമ നടപടികളെല്ലാം തന്നെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഉണ്ടാവണം. കാരണം ഇത് ഗിന്നസ് റെക്കോർഡ് നേടി അവിടെ തീരുന്ന ഒരു സംഭവമല്ല. ഉമാ തോമസ് എന്ന് പറഞ്ഞ MLAക്ക് ഒരു അപകടം പറ്റിയതുകൊണ്ട് ശ്രദ്ധ നേടി. ഇല്ലായിരുന്നെങ്കിൽ ആരും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ആരും പരാതിപ്പെടാതെ, ഇതിന് മുന്നേ പരാതിപ്പെട്ട ഒരാളുണ്ടായിരുന്നു എന്നാണ് കേൾക്കാൻ സാധിച്ചത്. അവരുടെ പരാതി പോലും വിലക്കെടുത്ത് അന്വേഷണം എങ്ങനെയാണ് പോകുന്നതെന്നും ഇതിനെതിരെ എന്താണ് അവരുടെ എക്സ്പ്ലനേഷനും നിയമ നടപടികൾ എന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.